ബഹുമാന്യനായ ഫൈസൽ മുസ്ലിയാർ ഒരു പതിനാറ് ചോദ്യങ്ങൾ ഇവിടെ ചോദിക്കുകയുണ്ടായി. ആ പതിനാറ് ചോദ്യങ്ങൾ പലതും ഹദീസുമായി ബന്ധപ്പെട്ടതും അനുബന്ധമായ ചില ഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങളാണ്. ആ പതിനാറ് ചോദ്യങ്ങൾ, അതിൽ വളരെ രസകരമായൊരു കാര്യം അതിൻ്റെ അവസാനത്തെ ചോദ്യമാണ്. അതൊന്ന് കേൾക്കാം.
പതിനാറാമത്തെ ചോദ്യം, ഈ പതിനഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ധൈര്യമുണ്ടോ?
പതിനാറാമത്തെ ചോദ്യം, മുകളിൽ പറഞ്ഞ പതിനഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ധൈര്യമുണ്ടോ എന്നാണ്. ഞാൻ പതിനാറ് നിങ്ങട്ടാ ചോദിക്കണേ. ഇനി കൂട്ടരെന്താ ഇതിന് പറയാം? എന്താണ് ഇതിന് പറയാ? അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവുമോ? പതിനാല് ചോദ്യം ചോദിച്ചിട്ട് പതിനഞ്ച് ചോദ്യം ചോദിച്ചിട്ട് പതിനാറാമത്തെ ചോദ്യം പിടിച്ചോ, മുകളിലുള്ള ചോദ്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് മറുപടി പറയാൻ ധൈര്യമുണ്ടോ? പിന്നെ ഈ ചോദ്യം ചോദിച്ചത് എന്തിനാ? ധൈര്യം ഉണ്ടോ ഇല്ലേ എന്നറിയില്ല. നിങ്ങൾ ഉദ്ദേശിച്ച ധൈര്യം എന്താണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞങ്ങളതിൻ്റെ ഉത്തരമാണ് പറയുന്നത്. ഒന്ന്, ഖബർ ആഹാദുമായി ബന്ധപ്പെടുത്തിയ പരാമർശമാണ്. ബഹുമാന്യനായ അലി മദനി ആ വിഷയം രേഖപ്പെടുത്തുകയുണ്ടായി. രണ്ട്, ജിന്ന് കാര്യകാരണ ബന്ധത്തിനകത്തോ പുറത്തോ? ജിന്ന് കാര്യകാരണ ബന്ധത്തിൻ്റെ പുറത്ത്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ എല്ലാ ഹദീസും സ്വീകരിക്കുമോ? ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സ്വഹീഹായ ഹദീസുകൾ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം വന്നിട്ടുള്ള ഹദീസുകൾ, സ്വഹീഹായി വന്നിട്ടുള്ള എല്ലാ ഹദീസുകളും ആര് റിപ്പോർട്ട് ചെയ്തിരുന്നാലും റാവി ആരായിരുന്നാലും ശരി, മുസ്ലിം ലോകം സ്വഹീഹാണെന്ന് പറഞ്ഞാൽ സ്വീകരിക്കും. എന്തുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയുടെ എല്ലാ ഹദീസും സ്വീകരിക്കുമോ ഇല്ലയോ എന്ന ചോദ്യം ഇവിടെ വരുന്നത് എന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, പലപ്പോഴും ആയിഷ റളിയല്ലാഹു അൻഹയിലേക്ക് ചേർത്ത് സഹാബികളിലേക്ക് ചേർത്തൊക്കെ പല ഹദീസുകളും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഹദീസ് നിദാന ശാസ്ത്രപ്രകാരം സ്വഹീഹാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് ആര് റിപ്പോർട്ട് ചെയ്തിരുന്നാലും ശരി, ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും അത് സ്വീകരിക്കുന്നതാണ്. പിശാചിൽ കണ്ണിൽ പിശാച് കണ്ണിൽ കുത്തുമെന്നത് ഭൗതികമോ അഭൗതികമോ? പിശാച് അഭൗതികമാണ്, കണ്ണ് കുത്തലും അഭൗതികമാണ്. കട്ടുകേൾവിയെ സംബന്ധിച്ചാണ് അടുത്ത ഭാഗം. ആ കട്ടുകേൾവി, ആറാമത്തെ ചോദ്യം കട്ടുകേൾവിയാണ്, അതിവിടെ വിശദീകരിക്കുകയുണ്ടായി. ഏഴാമത്തെ ചോദ്യം അജ്വ വാക്സിനാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുമോ? വാക്സിൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ട്, രോഗം വരാതിരിക്കാൻ മുൻകൂട്ടി സ്വീകരിക്കുന്ന പ്രതിവിധിയാണ് എന്ന്. സംസം എന്ന് പറയുന്നത് മെഡിസിനാണ്, ഷിഫ ആണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുമോ എന്ന് അതും അദ്ദേഹം പറയുന്നുണ്ട്, സംസം ഷിഫ ആണ് എന്നത്. അജ്വയെ സംബന്ധിച്ചിടത്തോളം ആ അജ്വ അത് രോഗശമനമായി വന്നിട്ടുള്ളത്, സംസമിനെ സംബന്ധിച്ചിടത്തോളം രോഗത്തിനുള്ള ഷിഫ ആയി വന്നിട്ടുള്ളത്, അതിൻ്റെ ഇംഗ്ലീഷാണ് വാക്സിനും മെഡിസിനും എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ സ്വഹീഹായ ഹദീസിലെ പരാമർശമുണ്ടെങ്കിൽ നമ്മളത് സ്വീകരിക്കുന്നതാണ്. അതേപോലെ തന്നെ പ്രാർത്ഥന മലക്ക് കേൾക്കും എന്ന് പറയുന്ന ഭാഗം അത് നേരത്തെ വിശദീകരിക്കുകയുണ്ടായി. ഖബർ ശിക്ഷ ഇൻഷാ അല്ലാഹ് അത് വിശദീകരിക്കും. മസീഹുദ്ദജ്ജാൽ അത് അന്ത്യനാളിൻ്റെ അടയാളമാണോ എന്നത് പിഴച്ചുപോയ പ്രസ്ഥാനത്തിനും പണ്ഡിതന്മാർക്കും ഈ പേര് ചേർത്ത് പറയുന്നുണ്ട് അബ്ദുസലാം സുല്ലമി, നിങ്ങളുടെ നിലപാട് എന്താണ് എന്നത്. മസീഹുദ്ദജ്ജാൽ എന്ന് പറയുന്നത് അന്ത്യനാളിൻ്റെ അടയാളമായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ ഭാഗം ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. മസീഹുദ്ദജ്ജാലിനെ സംബന്ധിച്ചുള്ള സവിശേഷതകൾ, അതിൻ്റെ പ്രത്യേകതകൾ പറയുന്നിടത്ത് പച്ച നുണ പറയുന്നതാണ് എന്നൊരു പരാമർശമുണ്ട്. അതേപോലെ തന്നെ ഒറ്റക്കണ്ണുള്ളതാണ് എന്നൊരു പരാമർശമുണ്ട്. ഇതിലേതെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ ആർക്കെങ്കിലുമൊക്കെ യോജിക്കുന്നുണ്ട് എങ്കിൽ ബഹുമാന്യനായ സലാം സുല്ലമി ആ അർത്ഥത്തിൽ ആ അർത്ഥത്തിൽ പിഴച്ചുപോയ പ്രസ്ഥാനത്തിനും പണ്ഡിതന്മാർക്കുമൊക്കെ ഇത് ചേർത്ത് പറയുന്നു എന്നത് ആ അർത്ഥത്തിലായിരിക്കുമല്ലേ നമുക്കറിഞ്ഞൂടാ. പച്ച നുണ പറയുക എന്നത്, കളവ് മാത്രം പറയുക എന്നതാണ് ദജ്ജാലിൻ്റെ ഒരു സവിശേഷതയായി പറയുന്നത്. അതാർക്കെങ്കിലും സ്വയം തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ പേര് മസീഹ് ദജ്ജാലാണോ അല്ലേ എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. സിഹ്ർ കണ്ണേറ് എന്ന് പറയുന്നത് എന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ബുഖാരിയെ ഇമാമായി സ്വീകരിക്കുമോ എന്നത്, പോയി പോയി നിങ്ങളുടെ ഇമാമ് ബുഖാരി ആകുന്നുണ്ടോ എന്നതാണ് നമ്മുടെ സംശയം. ഞങ്ങളുടെ ഇമാമായി പരിചയപ്പെടുത്തുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, വിശുദ്ധ ഖുർആനാണ്. അങ്ങനെ മറുപടി പറയാനാണ് മുസ്ലിം ലോകം കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇമാം ബുഖാരിയെ ഇമാമായി, മതപരമായ ഒരു ഇമാമായി സ്വീകരിക്കാൻ കഴിയില്ല. ഇമാം ബുഖാരി മഹാപണ്ഡിതനാണ്, ഇസ്ലാം ലോകത്ത് സേവനം ചെയ്തിട്ടുള്ള പണ്ഡിതനാണ്, ഹദീസുകൾ ധാരാളമായി, ഏറ്റവും അസഹായ ഹദീസുകൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പണ്ഡിതനാണ്. അദ്ദേഹം ഷിർക്കിൻ്റെ വക്താവാണോ എന്നതാണ് ചോദ്യം. അല്ല, അദ്ദേഹം ഷിർക്കിൻ്റെ വക്താവാണ് അല്ല. നിങ്ങൾക്കങ്ങനെ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഹദീസ് എടുത്ത് ഷിർക്കിൻ്റെ വക്താവായി നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ പറയാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ് എന്നേ സൂചിപ്പിക്കാനുള്ളൂ. അദ്ദേഹം സിഹ്ർ ഉണ്ട് എന്ന് ഹെഡിങ്ങോടുകൂടി പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഹെഡിങ്ങോടുകൂടി പറഞ്ഞിട്ടുള്ളത് ശരിയാണോ തെറ്റാണോ എന്നതാണ്. ഹെഡിങ്ങോടുകൂടി ഇമാം ബുഖാരി സിഹ്ർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ ഹെഡിങ് ശരിയാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. സഹീഹുൽ ബുഖാരിയിൽ എത്ര ഹദീസ് നിങ്ങൾ അംഗീകരിക്കും എന്നതാണ്. ഞങ്ങൾക്കേതായിരുന്നാലും ഹദീസിൻ്റെ കണക്ക് പറഞ്ഞിട്ട് ഇത്ര ഹദീസ് ഞങ്ങൾ അംഗീകരിക്കും, അത്ര ഹദീസ് ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് കണക്ക് പറയുന്നൊരു പ്രബോധനമൊന്നും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ സഹീഹുൽ ബുഖാരിയുടെ ഹദീസായിരുന്നാലും സിഹാവു സിത്തയിൽ വന്ന ഹദീസായിരുന്നാലും പ്രവാചകൻ്റെ കാലശേഷം പിന്നീട് വന്നിട്ടുള്ള പത്ത് ഒരു ഒരു പത്തിരുപത്തിയഞ്ചോളം ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്. ഇമാം മുവത്ത പോലെയുള്ള ഒരുപാട് മുസ്നദുകളുണ്ട്, അതേപോലെ തന്നെ സഹീഫകളുണ്ട്. ഇങ്ങനെ പല ഗ്രന്ഥങ്ങളിലും ഹദീസുകൾ പരാമർശ വിധേയമായിട്ടുണ്ട്. ഞങ്ങൾ സ്വീകരിക്കുന്ന ഹദീസ് എന്ന് പറഞ്ഞാൽ ഹദീസു നിദാന ശാസ്ത്രപ്രകാരം സ്വഹീഹായി രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസുകൾ ഞങ്ങൾ സ്വീകരിക്കും. അത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിരുന്നാലും ശരി, സിഹാഹു സിത്തയിൽ ആളുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നാലും ശരി, മറ്റുള്ളവർ റിപ്പോർട്ട് ചെയ്തിരുന്നാലും ശരി, സനദിലും മത്തിലും സ്വഹീഹാണ് എങ്കിൽ ആ വിഷയം സ്വീകരിക്കുന്നതാണ് എന്നത്. പതിനാലാമത്തത്, ഡോക്ടർ ഉസ്മാൻ സാഹിബ് പിശാചിനെ സംബന്ധിച്ചിട്ട് എഴുതിയിട്ടുള്ള ലേഖനം, ആ ലേഖനം നിങ്ങൾ സ്വീകരിക്കുമോ അംഗീകരിക്കുമോ എന്നതാണ്. ഉസ്മാൻ സാഹിബ് തന്നെയും ആ വിഷയത്തിൽ പറയുന്നത് നിഗമനം എന്നതാണ്. ആ നിഗമനം എന്ന നിലക്ക് ഉസ്മാൻ സാഹിബ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അത് സ്വീകരിക്കേണ്ടതാണോ അല്ലാത്തതാണോ എന്നത്, നിഗമനം സ്വീകരിക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നതിന് പൊതുവിൽ അംഗീകരിക്കുന്ന മാനദണ്ഡമാണോ ആ മാനദണ്ഡം ആ വിഷയത്തിൽ അതിനും ബാധകമാണ്. മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊന്ന് ഹദീസുകൾ നിങ്ങൾ നിഷേധിക്കുന്നുണ്ട് എന്നിവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസുകൾ നിങ്ങൾ തള്ളുമോ കൊള്ളുമോ എന്ന് പറയണം എന്നതാണ്. അത് പറയണം എങ്കിലൊരു നിബന്ധനയും നമ്മൾ കൃത്യമായി പറഞ്ഞിരുന്നു. ആ നിബന്ധനയിൽ ഇരുപത്തിരണ്ടോളം ഹദീസുകൾ ഇവിടെ വായിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെടുത്തി ഇവിടെ വിശദീകരിക്കാവുന്നതാണ്. പതിനാറാമത്തെ ചോദ്യം പതിനഞ്ച് ചോദ്യങ്ങൾക്ക് മുകളിൽ പറഞ്ഞതിന് ഉത്തരം പറയാൻ ധൈര്യമുണ്ടോ എന്നതാണ്. ഞങ്ങൾക്കത് മനസ്സിലായില്ല എന്നാണ് അതിൻ്റെ ഉത്തരം. അതൊന്ന് വിശദീകരിച്ച് തന്നാൽ നന്നായിരുന്നു എന്നാണ് പറയാനുള്ളത്. ഈ ഭാഗം എൻ്റെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബഹുമാന്യനായ പണ്ഡിതന്മാർ ഈ വിഷയസംബന്ധമായി പരാമർശ വിധേയമായിട്ടുള്ള കാര്യങ്ങൾ സമയത്തിൻ്റെ പരിമിതിയിൽ ഇരുന്നു കൊണ്ടാണ് വിശദീകരിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് നാലോ നാൽപ്പതോ തവണ നമുക്ക് ഈ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധനം എന്ന നിലയ്ക്ക് നമുക്കത് മുന്നോട്ട് പോകുന്നതിന് തടസ്സമൊന്നും ഇല്ല. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നതിൽ നന്ദി എന്നാണ് പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്. ഏതായിരുന്നാലും ശരി, പണ്ഡിതവചനങ്ങൾ പ്രമാണമല്ല. ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എങ്കിൽ അത് ഖുർആനിലേക്കും സുന്നത്തിലേക്കുമാണ് മടക്കേണ്ടത് എന്ന നിങ്ങളുടെയും നിങ്ങളുടെ ബഹുമാന്യരായ പണ്ഡിതരുടെയും അഭിപ്രായമനുസരിച്ചുകൊണ്ട് ദീനീപരമായ കാര്യങ്ങളെ നമുക്ക് സ്വീകരിച്ചാചരിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിനെ ശരിയായി മനസ്സിലാക്കുവാനും സത്യസന്ധമായി ഉൾക്കൊള്ളുവാനും അതനുസരിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ സ്വീകരിച്ച് നാളെ പരലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അരിന ഹഖ ഹഖൻ വർസുഖ്ന ഇത്തിബാഅ വ അരിന ബാത്തില ബാത്തിലൻ വർസുഖ്ന ഇജ്തിനാബ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.